ഇടുക്കിയിലെ ക്യാൻഡിഡേറ്റായിട്ട് ഞങ്ങൾ സംഗീത വിക്സോനെയാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത് കഴിഞ്ഞ പ്രാവശ്യം അവിടെ പാർലമെൻറ്റ് നിയമസഭാ ഇലക്ഷൻ മത്സരിച്ചതാണ് സംസ്ഥാന കമ്മിറ്റി ഞങ്ങളുടെ ഇന്നലെ കൂടി തീരുമാനമെടുത്തു നാളെ മുതൽ അഡ്വക്കേറ്റാണ് പിന്നെ സംഗീത മിസ്വ് അവിടെ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ പിന്നെ ടേക്ക് ഓവർ ചെയ്ത് കാര്യങ്ങൾ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും പിന്നെ എൻ്റെ ഡിക്ലറേഷൻ നിങ്ങൾ ഇന്നലെ യഥാർത്ഥത്തിൽ നാളെ പ്രധാനമന്ത്രി വരുന്നതിന് തൊട്ടു മുമ്പ് ഇന്ന് വൈകുന്നേരം ചെയ്യാമെന്നായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത് പക്ഷേ ഇന്നലെ പ്രൈം മിനിസ്റ്റർ വന്ന വേദി വെച്ചിട്ട് സുരേന്ദ്രൻജി എൻ്റെ സി എൻ്റെ അത് പറയുന്നത് രാവിലെ പ്രസ് കോൺഫറൻസ് പ്രസ് റിലീസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട് കോട്ടയത്താണ് ഞാൻ മത്സരിക്കുന്നുള്ള പ്രസ് റിലീസ് നിങ്ങൾക്ക് തന്നിട്ടുള്ളതാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ നാല് സ്ഥാനാർത്ഥികളാണ് നിങ്ങൾ മത്സരിക്കുന്നത് ആ നാല് പേരുടെയും പേരുകൾ ഡിക്ലെയർ ചെയ്ത് രണ്ട് പേര് ഓൾറെഡി വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു ഞങ്ങൾ രണ്ടുപേര് ഇപ്പോൾ ഇതിനു മുമ്പ് തന്നെ അത്യാവശ്യം കാണേണ്ട എല്ലാവരുമായി ഞാൻ മീറ്റ് ചെയ്തിരുന്നു ബാക്കിയുള്ളവരൊക്കെയായി സജീവം ഇന്നും ഇന്നു മുതൽ ബാക്കിയുള്ളവരെല്ലാം ഇലക്ഷൻ പ്രചരണ പതിനെട്ടാം തീയതി കോട്ടയത്ത് എൻ്റെ ലോഞ്ചിങ് ചെയ്യാനുള്ള പതിനെട്ടാം തീയതിയാണ് സംഭവം നാല് മണിക്കാണ് വെച്ചിരിക്കുന്നത് കാര്യം ഞങ്ങൾ സ്ഥാനാർത്ഥിയെ ഡിക്ലെയർ ചെയ്തില്ല എങ്കിലും ഞങ്ങൾ ആ താഴെ തട്ടിലുള്ള വർക്കുകൾ കഴിഞ്ഞ ആറ് മാസം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരുമായി ഞാൻ കുറേ ദിവസങ്ങളായി മീറ്റ് ഞാൻ തന്നെ ഡയറക്ടർ പേഴ്സണലി മീറ്റ് ചെയ്തിട്ടുണ്ട് കോട്ടയത്ത് നൂറ് ശതമാനം ജയിക്കാൻ കഴിയുമേണ്ടിരിക്കുന്നതാണ് ഞങ്ങൾ കരുതുന്നത് സാഹചര്യം ഒരുപാടുണ്ടല്ലോ കാരണം ഇപ്പം റബ്ബറും ഇല്ല നിങ്ങളിത് പരിശോധിച്ചാൽ നരേന്ദ്രമോദി സർക്കാർ വന്ന കാലത്തൊന്നും അല്ല റബ്ബറിന് വില താഴെ പോയത് അതിനു മുമ്പ് ഇവിടെ എം പിമാരുണ്ടായിരുന്ന അതേ സമയത്താണ് വില താഴെ പോവുകയും അത് ഇതുവരെ ഒരു രൂപ കൂട്ടുവാൻ ഇവർക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല നമുക്ക് ഈ പറയുന്ന കേരളത്തിലെ ആലപ്പുഴ ജില്ല ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലും റബ്ബർ വലിയ വലിയ രീതിയിലുള്ളതാണ് ഈ പത്തൊമ്പത് എംപിമാരും പലപ്പോഴും നിങ്ങളെ കണ്ടതുപോലെ റബ്ബർ ഷീറ്റ് എടുത്ത് കൊടുക്കുകയും പിടിക്കുകയും ചെയ്തതല്ലാതെ ഗവൺമെൻറ്റിൽ ഇൻഫ്ലുവൻസ് കൃത്യമായ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നെ സംബന്ധിച്ചോളം ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഞാൻ ഈ കാര്യം വളരെ വ്യക്തമായി പ്രൈം മിനിസ്റ്ററുടെ അടുത്തും അമിത് ഭായുടെ അടുത്തും രണ്ടാഴ്ചയുടെ അടുത്തൊക്കെ ഡിസ്കസ് ചെയ്തതാണ് അതുപോലെ തന്നെ ഇവിടുത്തെ റബ്ബർ ബോർഡിൻ്റെ വൈസ് ചെയർമാനായിട്ട് ഇരിക്കുന്നത് ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ഉണ്ണികൃഷ്ണനാണ് അത് എല്ലാവരും കൂടെ കൂടിയാലോചിച്ച് തീർച്ചയായും റബ്ബറിൻ്റെ വില ഇരുന്നൂറ്റമ്പത് രൂപയാക്കാൻ കഴിയും എന്നുള്ളൊരു യാതൊരു സംശയമില്ല അത് ഇവിടുത്തെ ഇവിടുത്തെ മുഴുവൻ റബ്ബർ കർഷകർക്കും പ്രത്യേകിച്ച് ഞാനും റബ്ബർ കർഷകനാണ് എന്താണ് റബ്ബർ എന്നുള്ളതിനെക്കുറിച്ച് നല്ലവണ്ണം അറിയാവുന്നതാണ് അപ്പോൾ റബ്ബർ കർഷകരെ സംബന്ധിച്ചോളം ഈ പറയുന്ന പരിഹാരം കാണാൻ ഇന്ത്യ ഇന്ത്യയിൽ ഏതാണ് ഭരണത്തിൽ വരാൻ വേണ്ടി പോകുന്നത് നരേന്ദ്രമോദി സർക്കാരാണെന്നുള്ള കാര്യത്തിൽ കേരളത്തിൽ ഒരാൾക്കും സംശയവുമില്ല അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപ ആക്കി എടുക്കുന്നതിന് യാതൊരു വിധം ബുദ്ധിമുട്ടും എനിക്കുണ്ടായില്ല ആ വിശ്വാസം തന്നെ ഇതുകൊണ്ട് സാധാരണ ജനങ്ങൾക്കുണ്ടാവും അതിനെ കൊണ്ട് തന്നെ തീർച്ചയായും ജനിക്കാൻ ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെ ഉള്ളതാണ്